ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം.
ఏకాఏకి కోపం నువ్వే. നമ്മൾ ഇന്ന് ഒരു Q N A ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാ.
Q N A
അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിടേനു. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് വഴി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോറി ഇട്ടുതരാം.
ആ
ക്വസ്റ്റ്യൻസ് ചോദിച്ചത് നമ്മളതിൻ്റെ ആൻസർ പറയുന്ന അത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ യൂട്യൂബിൽ നിന്ന് കുറച്ചെല്ലാം നമ്മൾ നോക്കി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മൾ ഇത്ര കാലം കണ്ടിട്ടാ അല്ലെങ്കിൽ ഇത് പുതിയ ആളായിരിക്കും തോന്നി കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചത്. എപ്പോഴും കാണുന്നവരെന്തായാലും ചോദിക്കൂലല്ലോ. അപ്പോൾ അറിയാത്ത അധികം വീഡിയോസ് കാണാത്തവരായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ കല്യാണം കഴിഞ്ഞതല്ല.
കഴിഞ്ഞതാണോ എന്നുള്ള ചോദ്യ.
ഇനി
അതില്ലേ, അതെന്തുകൊണ്ടറിയാം, മറ്റേ വീഡിയോ നമ്മളന്നത്തെ ബ്രൈഡൽ ബ്രൈഡൽ പോലെ നമ്മളെ ചമയിച്ചിട്ടുണ്ട്.
ആ ആ ബ്രൈഡ് ബ്രൈഡ് ലുക്കിൽ വന്നേരം കല്യാണം കഴിഞ്ഞതാ വിചാരിച്ചിട്ടുണ്ടാവും.
അത് അത് കണ്ടിട്ടാണോ എനിക്കൊരു സംശയമുണ്ട്. പിന്നെ
അടുത്ത ചോദ്യം, is there any idea to come to Tamil Nadu for college studies? നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് ഇവിടെ തന്നെ കോളേജ് സ്റ്റഡി, കോളേജല്ല നമ്മളെ കോളേജ് ഡിഗ്രി കഴിഞ്ഞല്ലോ, ഇനി തുടർ പഠനം അവിടെ എവിടെയെങ്കിലും പോകുന്നുണ്ടോന്നാ ചോദിച്ചത് തമിഴ്നാട്ടിലേക്ക്. അപ്പോൾ തമിഴ്നാട്ടിലൊന്നും പോകുന്നില്ല, ഇവിടെ അടുത്തന്നെ പോകാന്ന് സംശയം.
നിങ്ങൾക്ക് എന്തായാലും നമ്മൾ പോകുന്നില്ല.
അന്നേരം തമിഴ്നാട്ടിൽ. അപ്പോൾ തമിഴ്നാട്ടിൽ പോവില്ല.
പിന്നെ തെലുങ്ക് സോങ് പാടാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്.
തെലുങ്ക് സോങ് നമ്മൾ എപ്പോഴും പാടുന്ന ഒരു സോങ്ങാണ്.
തെലുങ്ക് സോങ്
ഒറ്റ അറിയൂ ആകെ തെലുങ്ക് സോങ് ആകെ ഒന്നേ അറിയൂ.
അത് നമ്മൾ പാടി, നമ്മൾ യൂട്യൂബിൽ രണ്ട് പ്രാ മൂന്നാല് പ്രാവശ്യം പാടിയ പാട്ടാ.
ആ യൂട്യൂബ് യൂട്യൂബിൽ ഒരിക്കലും പാടുന്നതാ.
ഉം. അല്ല മറ്റേ
യൂട്യൂബിൽ രണ്ട് പ്രാവശ്യം, ആ യൂട്യൂബിൽ രണ്ട് പ്രാവശ്യം പാടീനി, ഇൻസ്റ്റയിൽ ഒരിക്കൽ പാടീനി. പിന്നെ ആര് ചോദിച്ചാലും തെലുങ്ക് പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ഒരു പാട്ടേ പാടുള്ളൂ.
തെലുങ്ക് സോങ്
അപ്പൊ അത് പാടാൻ തോന്നുന്നു അല്ലേ?
ఒకే ఒక లోకం నువ్వే, లోకంలో నా అందం నువ్వే, అందానికి హృదయం నువ్వే, నాకే అందావే. ఏకాఏకి కోపం నువ్వే, కోపంలో నా దీపం నువ్వే, దీపంలోని వెళుతూ నువ్వే, ప్రాణానిలా వెలిగించావే. నిన్ను నిన్నుగా ప్రేమించనా, నన్ను నన్నుగా అందించనా, అన్ని వేళలా తోడుందనా, జన్మ జన్మ నా జంటవ్వనా. ఒకే ఒక లోకం నువ్వే, లోకంలో నా అందం నువ్వే, అందానికి హృదయం నువ్వే, నాకే అందావే. ఏకాఏకి కోపం నువ్వే, కోపంలో నా దీపం నువ్వే, దీపంలోని వెలుతూ నువ్వే, ప్రాణాన్ని నా వెలిగించావే.
അത്ര
എല്ലാ ലിറിക്സ് തെറ്റാണ്, ലിറിക്സും തെറ്റായിരിക്കും, ട്യൂണും മാറ്റുണ്ട്.
എല്ലാം തെറ്റി. കൊറേ നമ്മൾ കൊറേ മുമ്പ് പഠിച്ചതല്ലേ? ആ ട്യൂണും മാറ്റമുണ്ട്.
നമ്മള് കൊറേ മുമ്പ് പഠിച്ച
ഇനി ഇത് തെറ്റാണോ ശരിയാണോ പോലും അറിയില്ല.
അത് നിങ്ങൾ പറയാ തെറ്റാണ്.
ആ രണ്ടാൾക്കും സെയിം ആഗ്രഹങ്ങളാണോ?
രണ്ടാ സെയിം ആഗ്രഹങ്ങളാണോ ചോദിച്ചിട്ടുണ്ട്. രണ്ടാൾക്കും സെയിം ആഗ്രഹങ്ങളാണോ? അങ്ങനെ എന്ന് പറയുമ്പോൾ ചില കാര്യത്തിലല്ല,
ചില കാര്യങ്ങൾ, ചിലത് മാത്രം.
എല്ലാത്തിലും ഇല്ല അല്ലേ? നമ്മളെ ആഗ്രഹം എന്ന് പറയുന്ന പിന്നെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ ആഗ്രഹം.
നമ്മള് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം.
പിന്നെ ഈ വീട്ടിന്റെ മേലെ നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട് വീട്ടിൽ കല്ല്, അതൊന്നൊന്ന് പൂർത്തിയായി കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ അത് പിന്നെ എല്ലാരും ആഗ്രഹമുണ്ട്. അതെന്തായാലും പൂർത്തിയാകും ഒരിക്കൽ.
പിന്നെ പിന്നെ ഈ വീട്ടിന്റെ പണി, അത് വീടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആഗ്രഹം.
ആ ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് രണ്ടാൾക്കും ഒരു ഒരുപോലത്തെ ആഗ്രഹങ്ങളായിരിക്കും.
ഈ വീട്ടിന്റെ പണി ഒരുപോലെ ആഗ്രഹങ്ങളാണ്.
ഓക്കെ.
ഉമ്മാനധികം കഷ്ടപ്പെടുത്തല്ലേ. പിന്നെ
ആ അത് പിന്നെ എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ്. ഉമ്മ ഉമ്മ കൂടുതലും ഭയങ്കര പണിയെടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര സംഭവമാണ്.
എല്ലാവർക്കും ഉണ്ടല്ലോ പണി. ഉമ്മ എപ്പോഴും പണിയാ നോക്കിയാല് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ പണി തന്നെ ആയിരിക്കും. വീട്ടു പണിയല്ല, വീ രാത്രി വരെ.
രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയല്ല, രാവിലെ തൊട്ടിട്ട് നമ്മളിപ്പോ മൂന്ന് മണിക്ക് എണീച്ചാലും ഉമ്മ അടുക്കളയിൽ തന്നെ ഉണ്ടാവും.
അത് വീട്ടു പണിയല്ല എടുക്കുന്നത്, ഇങ്ങനെ പുറത്ത് ഓ ഓർഡർ പറഞ്ഞാല് ആക്കി കൊടുക്കണം, ഫുഡിന്റെ കാര്യങ്ങൾ ഫുള്ളും.
ഉമ്മ പുറത്തുള്ള എന്താ പറയാ ഭക്ഷണത്തിന്റെ
അതുകൊണ്ട് ഉമ്മ ആ കാര്യത്തിൽ ഉമ്മ ബിസിയാണ്. നമ്മളെല്ലാം ഒന്നും യൂട്യൂബിൽ ഇടില്ല. ഉമ്മ ആക്കുന്ന എല്ലാ ഭക്ഷണത്തിൻ്റെ നമ്മൾ ഇടില്ല. നമുക്ക് എപ്പോഴും ഉണ്ടാവും. പക്ഷെ അതുപോലെ യൂട്യൂബ് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വൃത്തിയിൽ ചെയ്യണം.
എല്ലാ ദിവസവും എന്തായാലും
അടുത്തത് കോഴ്സ് കഴിഞ്ഞ് ഈ നെക്സ്റ്റ് പ്ലാൻ എന്താണ് രണ്ടാളുടെ എന്ന്.
കോഴ്സ് കഴിഞ്ഞ്
കോഴ്സ് കഴിഞ്ഞ് നമ്മളാ ഡിഗ്രി കഴിഞ്ഞ് നമ്മൾ ഡിഗ്രി കഴിഞ്ഞെന്ന് ആദ്യം പറഞ്ഞല്ലോ.
ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി പി ജി എടുക്കണം എന്നില്ല കേട്ടോ.
പ്ലാൻ പി ജി എടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ പി ജി വേണ്ട നമുക്ക്.
പി ജി വേണ്ട, അഥവാ നോക്കുന്നെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. പക്ഷെ ഇപ്പം എന്തായാലും പി ജി നോക്കുന്നില്ല. നമ്മൾ ഇനി എന്തെങ്കിലും ഇനി റിസൾട്ട് വന്ന ശേഷം നമുക്കിനി തീരുമാനിക്കും.
ആ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം.
പിന്നെ വേറെ
അല്ല, എന്തായാലും ഒരു കോഴ്സ് എടുത്തിട്ട് രണ്ടു കൊല്ല അങ്ങനെ എന്തെങ്കിലും കോഴ്സ് എടുത്തിട്ട് നമുക്ക് പഠിക്കണമെന്നുണ്ട്. അതിന് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
ആ അതാ അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജോബ് ശരിയാക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടല്ലേ പഠിക്കുക.
കോഴ്സ് എടുത്ത്
ആ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിച്ചിട്ട് പെട്ടെന്ന് ജോബിലേക്ക് പോകാനുള്ള നോക്കാന്ന് വിചാരിക്കുന്നത് റിസൾട്ട് വന്നതിന് ശേഷം. നെക്സ്റ്റ് ചോദിച്ചത് വേർ are you from. നമ്മൾ എവിടെയാന്ന് വെച്ചാൽ കണ്ണൂര്,
മട്ടന്നൂര് എയർപോർട്ടിന്റെ അടുത്തായിട്ട് വരും, അതെല്ലാവർക്കും അറിയാലോ.
ആ മട്ടന്നൂര്. ആ അപ്പം മട്ടന്നൂർ എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയുള്ളവർക്കെല്ലാം അറിയാമെന്നുള്ളതുകൊണ്ടാണ്.
അപ്പൊ
നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളോര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ വളോരയാണ്, ചാവശ്ശേരിൻ്റെ അടുത്താണ്.
ഉം ശരിന്റെ അടുത്തായിട്ട് വരും. റിഫ റിയയും ഒരേ ഡ്രസ്സാണല്ലോ ഇടുന്നേ, എവിടുന്നാണ് എടുക്കാറ്?
ഡ്രസ്സാണല്ലോ ഇടുന്നേ. എവിടുന്നാ
നമ്മള്
കൂടുതലും എടുക്കല്? നമ്മൾ ആ
ഹാപ്പി വെഡിങ് കൂടുതൽ എടുക്കലുണ്ട്. പിന്നെ കൂടുതൽ ഹാപ്പി വെഡിങ് തന്നെ അധികം മട്ടന്നൂര്, ഇരിട്ടി അങ്ങനെയാണ്.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇരിട്ടിന്ന് എടുക്കല് കുറവാ, മട്ടന്നൂരിൽ തന്നെ എടുക്കല്.
ആ
ആ ഒരാൾ ചോദിച്ചത് നല്ല നല്ല രസമുള്ള ചോദ്യമാണ്.
നല്ല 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 ചോദ്യം.
ഇവരെ എനിക്ക് കെട്ടിച്ചു തരുമോ, അതാണ് എൻ്റെ ചോദ്യം എന്നിട്ടാണ്.
ആ വല്ലാത്ത ഭയങ്കര ചോദ്യമായിപ്പോയി.
ആ അത് ഇൻസ്റ്റയിൽ ചോദിച്ചതാ. ഇൻസ്റ്റയിൽ തന്നെ കുറച്ച് ഉള്ളതല്ലേ.
അങ്ങനെ ആയിരിക്കും എല്ലാരും പറയുമ്പോ കെട്ടിച്ചു.
അങ്ങനെ കൊറേ ആള് ചോദിക്കലുണ്ട്.
അവര് തമാശ രീതി ചോദിക്കുന്നല്ലേ, അതിനൊന്നും ഇപ്പം പറയാ,
ആ തമാ ഇല്ല, കെട്ടിച്ചേരൂല.
അതിന് തമാശ രീതി പറയാ.
തമാശ രീതിയിൽ എന്താ പറയാ?
ആ കെട്ടിച്ചു തരാം, അതാണ് തമാശ രീതിയിൽ പറയുന്നത്.
രണ്ടു പേരെയും കാണാൻ ഒരുപോലെ, എന്നാൽ ക്യാരക്ടർ ഒരുപോലെയാണോ? ഉം, നമ്മളെ സ്വഭാവം
കാണാനോ അല്ല, കാണാൻ ഒരേപോലെ പറഞ്ഞ തന്നെ ഇതാ, കാണാൻ തന്നെ ഒരേപോലെയല്ല,
മാറ്റണ്ട് മാറ്റണ്ട്. ആ കാണാൻ ഒരു അല്ല അല്ല
കാണാൻ നമ്മൾ നല്ല ഡിഫറൻറ്റ് ഉണ്ട്. ക്യാരക്ടർ ഒരേപോലെ ആണോ എന്ന് ചോദിച്ചാലല്ല, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റം, ചില കാര്യങ്ങളില് നല്ല മാറ്റമുണ്ട്.
ചില കാര്യം ചില കാര്യത്തിൽ നല്ല മാറ്റമുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ച് തന്നെയല്ലേ ചെറുപ്പം മുതൽ നിൽക്കുന്നത്, അന്നേരം ക്യാരക്ടറെല്ലാം ഏകദേശം സെയിം ആയിരിക്കും.
ആ അപ്പൊ എന്തായാലും ഇവളെ കുറച്ചെങ്കിലും അവൾക്ക് കിട്ടുമല്ലോ. ഉം.
പക്ഷെ എന്നാലും മാറ്റമുണ്ട്. ഇപ്പൊ ദേഷ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവക്ക് ഓരോ ഇവക്ക് ഭയങ്കര ദേഷ്യ ദേഷ്യം പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടാൾക്കും ഉണ്ടാവും.
ആ ഇവക്ക് ഭയങ്കര ദേഷ്യം, ഇവക്ക് ഭയങ്കര ദേഷ്യമാണ്
ആ ഏത് ഒരു സാഹചര്യം വരുമ്പോ ഒരേപോലെ ഇരിക്കും.
ചില സമയങ്ങളിൽ. ഉം.
ഇവളെ ഇവളെ ദേഷ്യം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ കാണുന്നതിനെക്കാട്ടി വിചാരിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രക്കും മേലെയാ ദേഷ്യം എന്ന് പറയുന്നത്.
അല്ല ഈ അ- അങ്ങനെയല്ല, അല്ല ഞാൻ പറയട്ടെ, പറ്റില്ല, തിരക്കും മേലെയാണ് രാഘവന്റെ.
ഇപ്പം കാണുന്ന പോലെയല്ല. ഇവളെയും അങ്ങനെ തന്നെയാ, അന്റെയും അങ്ങനെ തന്നെ.
അല്ല അത് അതല്ല ഞാൻ പറഞ്ഞേ, എനിക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഇവക്ക് ദേഷ്യം പിടിക്കലില്ല, ഇനി ഇവക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്ത് എനിക്ക് ഇല്ല. അങ്ങനെ രണ്ടാൾക്കും വേറെ വേറെ.
ആ അങ്ങനെ ഒരു മാറ്റമുണ്ട് ദേഷ്യം.
നമ്മൾ തമ്മിൽ അങ്ങനെ അടിക അടികൂട അല്ല ഛെ, അത് കട്ട് ചെയ്യണേ. അടികൂടാറുണ്ടോന്നല്ല പണ്ടല്ല ചോദിക്കൽ, ഈ ഈ ക്വസ്റ്റ്യൻ ഇല്ലാന്ന് തോന്നുന്നല്ലേ, ഇപ്പം ചോദിച്ചില്ല. നമ്മൾ അടി കൂടല് കുറവാണ്. നമ്മള് എത്ര നമ്മളിപ്പോ നമ്മൾ നല്ല കുട്ടികളാ.
നമ്മൾ നല്ല കുട്ടികളാണ്.
നമ്മള് ഒരു കൊല്ലായി അടി കഴിഞ്ഞിട്ട് തോന്നുന്നുണ്ട്.
ഒരു കൊല്ലം തന്നെ ഇതിനടക്കടിയെന്ന്
ഇല്ല ഇല്ല, ഒരു കൊല്ലായി സത്യമായിട്ടാ.
അടി
ഇവിടെ കുറെ കള്ളത്തരം പറയുന്നുണ്ട്.
അടിയല്ല, കലമ്പ് ചെയ്ത ഞാൻ പറഞ്ഞതാ ഒരു ആഡിന്റെ കാര്യത്തിന്.
അടിയൽ അടി മീൻസ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. അടി മീൻസ് ഞാൻ കലമ്പ് കയ്യില അല്ല, കലമ്പ് എനിക്കറിയില്ല.
ആ വഴക്ക് കൂടല്.
ആ വഴക്ക് കൂടാറുണ്ട് ആ രീതിയിലാണ് അടി കൂട കൂടലും ചോദിച്ചത്.
ആ ഞാൻ പറയട്ടെ, ഇതിനിടക്ക് വഴക്ക് കൂടീന് വഴക്ക് കൂടീന് എപ്പോന്ന് വെച്ചാല് ഈ ആഡിന്റെ എല്ലാം സമയത്ത് ഞാൻ പറയും അങ്ങനെ ഇങ്ങനെ.
വഴക്ക് ഉം. അതപ്പോ ആ പരസ്യം ചെയ്യാൻ.
ആ പരസ്യം ചെയ്യുമ്പോ അല്ല ഞാൻ പറയും, ആ പരസ്യം ചെയ്യുമ്പോ കൂടുതൽ അടി ചെയ്യലല്ലേ, അടി അല്ല നമ്മൾ തമ്മിൽ അടിയില്ല.
ഇല്ല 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 ഇല്ല, നമ്മൾ അങ്ങനെ ഇല്ല.
പക്ഷെ മൈജിയില് ഒരിക്കൽ അടി ഉണ്ടായി.
ആ അതെപ്പോ ഈ കൊല്ലല്ല,
അത് കഴിഞ്ഞ കൊല്ലൊന്നും അല്ല, അത് ഈ കൊല്ലം തന്നെയാ. കുറച്ച് മാസായിന്നല്ലേ ഉള്ളൂ.
ആ കുറച്ച് മാസായിട്ടില്ല.
ഈ കൊ ഓ അങ്ങനെ ഇപ്പോൾ ഉദ്ദേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്
പക്ഷെ അത് അല്ല അങ്ങനെ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല അല്ല, ഞാൻ പൊതുവേ ഞാൻ അല്ല കൂടുതലായിട്ട് നമ്മൾ അങ്ങനെ അടി ചെയ്യാറില്ല. സത്യം സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ഞാൻ ഞാൻ പറയട്ടെന്ന്, അല്ല ഇവളും ഞാനും, അതായത് നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സംഭവമില്ലേ, ആ വീഡിയോ എടുക്കുമ്പോ മാത്രം പറയുന്നത്.
നിർത്തൂല.
ചില ആള് ചില അല്ല അല്ല അങ്ങ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞേ.
എന്ത് എന്ത് പറയുന്നേ?
ഇപ്പൊ നീ എന്നെ ചൂടാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പറയൂലേ, അപ്പൊ ഞാൻ ചൂടായാ പിന്നെ
ആ ഞാൻ അത് ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഞാന് റിഫനെ ചൂടാക്കാൻ വേണ്ടിട്ട്, റിഫ കുറച്ച് ദേഷ്യം പിടിക്കാൻ വേണ്ടിട്ട് ഞാൻ ഓരോന്ന് പറയും. അതൊക്കെ കണ്ടന്റിന് വേണ്ടിട്ട് ഞാൻ പറയുന്നത്. പക്ഷെ ഇവള് ചൂടാവും ചെയ്യില്ല, ഞാൻ എന്താ പറയുന്നത് അതുപോലെ കേൾക്കുകയും ചെയ്യും.
പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി അറിയാണ്ടായി പോകുന്ന സംഭവം. പണിയെടുക്കുന്നത് നമ്മൾ രണ്ടാളും ഒരുപോലെയാ. പക്ഷെ വീഡിയോ കണ്ടിട്ട് ചില ആൾ വിചാരിക്കും അയ്യോ ഞാൻ മാത്രം പണിയെടുക്കുന്നു, ഇവള് പണിയെടുക്കുന്നില്ല. പക്ഷെ സത്യം അതല്ല കേട്ടോ, സത്യം രണ്ടാളും പണിയെടുക്കും. രണ്ടാളും ഭയങ്കര പണിയൊന്നുമില്ല, ചെറിയ എന്താ പറയാ മീഡിയം.
മീഡിയത്തിന് ആ ഏത് കോളേജിൽ ഏത് സബ്ജക്റ്റാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ എം ജി കോളേജ്. നമ്മളിപ്പം തേർഡ് ഇയർ, നമ്മൾ ലാസ്റ്റ് ഇയർ കഴിഞ്ഞു. നമ്മൾ പഠിച്ചത് B S C maths ആണ്. രണ്ടാളും B S C maths ആണ് പഠിച്ചത്.
രണ്ടാളും മക്കൾക്ക് കല്യാണം നോക്കുന്നുണ്ടോന്ന്. മക്കൾക്ക് കല്യാണം ഇപ്പൊ നോക്കുന്നില്ല അല്ലേ?
ഇപ്പൊ നോക്കുന്നില്ല. നമ്മളെ ഒരു
ഉപ്പാനോട് ചോദിച്ച ചോദ്യം,
മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കും, അപ്പൊ എപ്പാ നോക്കണ്ടേ? അത് നിങ്ങൾ പറ.
മക്കളെ
മക്കളെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എനിക്കിപ്പോഴും അറിയില്ല എന്നാ പറയുന്നത്. അപ്പോ നമ്മളെ തിരിച്ചറിയുന്നതെന്ന് പറയുന്നത് നമ്മളെ മുഖ ഷേപ്പ് തന്നെ മാറ്റിട്ട് ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അത് ഇങ്ങനെ
അല്ല, അന്റെ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ
നമുക്ക് ഷേപ്പിൽ മാറ്റമുണ്ട്. മാത്രമല്ല അനക്ക് ഇവിടെ ചിക്കൻ ബോക്സിന് കലുണ്ട്. അത് കുറേ ആള് മനസ്സിലാക്കുന്നത്. ചില ആള് ഇത് നോക്കിയിട്ട് ചിക്കൻ ബോക്സിന്റെ പണ്ടേയുള്ള കലയാണ്, കുഴി പോലെ കലയല്ല, എന്താ പറയാ,
ചിലപ്പം വീഡിയോയിൽ അത് കാണണമെന്നില്ല, എല്ലാ വീഡിയോയിലും കാണണമെന്നില്ല.
വീഡിയോയിൽ
പക്ഷെ മുഖ ഷേപ്പിൽ തന്നെ മാറ്റമുണ്ട്. നല്ല മാറ്റമുണ്ട്. എപ്പോഴും കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ എന്നാ വേണ്ടേ നമ്മളെ മനസ്സിലാവണമെങ്കിൽ എപ്പോഴും നമ്മളെ വീഡിയോ കാണാം.
ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ.
ആ പറ റിപ്പ ആദ്യം പറയാം.
നീ ആദ്യം പറയട്ടെ. നീ പറ, നീ പറ. ഇല്ല നീ പറ.
അന്റത് മാത്രമായിട്ടുള്ള കാര്യമാണെങ്കിൽ നമുക്ക് വേറെ പറയണ്ട. പക്ഷെ നമ്മൾ രണ്ടാളും കൂടി എടുക്കുന്ന തീരുമാനമാണെങ്കിൽ പറയാനുള്ളത് ട്വിൻസിനെ വേണം,
ട്വിൻസിനെ വേണമെന്ന് അതെപ്പം തുടങ്ങി ആഗ്രഹം അറിയാം.
ഇരട്ടനെ വേണോന്ന്
അതിപ്പം
ഇപ്പൊന്നുമല്ല, ഞാൻ ഞാൻ പണ്ടേ പറഞ്ഞ
അറിയ കുറെ കാലം ആദ്യം പറയാനുണ്ട്. പക്ഷെ ഞാന് ഞാന് ഇപ്പൊ ഇപ്പാണ് പറയാൻ തുടങ്ങിയത്.
അത് ഞാൻ പറഞ്ഞു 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 പറഞ്ഞു
പറഞ്ഞു പറഞ്ഞായതല്ല കേട്ടാ. അത് ഇവ ഞാനും നമ്മളും ഉപ്പയും ഉമ്മയും ഈ കല്യാണത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഉപ്പയും ഉമ്മയും ഇങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, കല്യാണം കഴിഞ്ഞ് പോകണ്ട വീട്ടില് ഞാൻ ഒറ്റക്കായി പോവും, അയ്യോ അനക്ക് ശരിയാവൂല, അനക്ക് വേറെ വീട്ടിൽ പോയി നിൽക്കാൻ അനക്ക് സങ്കല്പിക്കാനേ പറ്റില്ല,
ഏതെങ്കിലും വീട്ടിൽ പോയാലേ
ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമുള്ള രീതിയിലാണ് ഞാൻ ടിൻസിന്റെ അങ്ങനെ പറഞ്ഞത്.
ഏതെങ്കിലും വീട്ടിൽ പോയാൽ ഇവളില്ലേ, ഏതെങ്കിലും അറിയുന്ന കുടുംബക്കാരെ വീട്ടിൽ പോയാൽ പോലും വേറെ ഏത് റൂമിലോള് ഉറങ്ങൂല. ഏതാ ഉപ്പാന്റെ അടുത്തോ ഉമ്മാന്റെ അടുത്തോ വന്നിട്ട് കുഞ്ഞി കുട്ടിനെ പോലെ അവള്.
അത് ഞാനാ ഞാനും ഇവളും അങ്ങനെ
കുഞ്ഞി കുട്ടിനെ പോലെ എത്ര ഇത്ര വണ്ണം വെച്ചിട്ട് ഉപ്പാന്റെ ഒപ്പം ഉമ്മാന്റെ ഒപ്പം കിടക്കും, അപ്പടും പോകും.
അത് മാത്രമൊന്നല്ല, അത് റിയാക്കുണ്ട് അല്ലേ?
ഇല്ല, എനിക്ക് അത്ര ഇല്ല, അനക്ക് അത്ര വലിയ ഇതൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. ആ നിന്നെ പോലെ തന്നെ അനക്കോ, ഇത് ഇവളെ പോലെ തന്നെ അനക്കോ.
അങ്ങനെ പറയോ, ഉപ്പൻ്റെ അടുത്ത് കടന്നാൽ മതി, ഉമ്മാൻ്റെ അടുത്ത് കിടക്കൂ, അങ്ങനെ പറയും. ഇത്ര വട്ടം വെച്ചിട്ട് പറയോ?
നമ്മളങ്ങനെ വേറെ ഉപ്പയും ഉമ്മയും ഇല്ലാണ്ട് ഇതുവരെ നിന്നിട്ടില്ലല്ലോ.
ഉം.
അങ്ങനെ നമ്മുടെ എൻ എസ് എസിനൊരിക്കൽ അങ്ങനെ.
ഇല്ല. എൻ എസ് എസ് ക്യാമ്പിന്റെ സമയത്ത് നമ്മൾ ഏത് ദിവസം ഉപ്പാനെയും ഉമ്മാനെയും, പക്ഷെ ഉപ്പ ഇടയ്ക്കിടയ്ക്ക് വരും.
പക്ഷെ ഉപ്പ എപ്പോഴും വരും. ഇവിടെ അടുത്തന്നെ ക്യാമ്പായിട്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമുക്കെന്തോ ഒരു ഭാഗ്യമുണ്ട്.
അടുത്ത ഈ ആ ഇതിന്റെ അടുത്ത ക്യാമ്പ്. അപ്പോൾ ഉപ്പ എപ്പോഴും എല്ലാ ദിവസവും വരുവേ. എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ ഉമ്മയും ഉപ്പയും കൂടി വന്നേരം അപ്പോഴത്തേക്ക് സങ്കടായിട്ട് കരഞ്ഞു പോയി.
കരച്ചില് വന്നു.
ഉപ്പ എപ്പോഴും വരുന്നത്, എന്നിട്ട് പോലും എന്നിട്ട് പോലും കരഞ്ഞ കഥയാണ്.
ഉപ്പ എപ്പോഴും വരുന്നയാ. പക്ഷെ എന്തുകൊണ്ട് കരഞ്ഞ്, അതെന്തുകൊണ്ട് കരഞ്ഞെന്ന് പറ, അത് പറ.
അതൊന്നും ഞാൻ പറയില്ല, പോയത് പറയണ്ട, മതി.
അത്
അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇരട്ട സഹോദരങ്ങളെയാണോ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, അങ്ങനെ കിട്ടണമെന്നില്ല,
അപ്പൊ ഇരട്ടകളെ കിട്ടണോന്നാണ് ആഗ്രഹം.
ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാ രണ്ടാൾക്കും ഒരുമിച്ച് നിക്കാലോ.
എന്താണ് നിങ്ങളുടെ അംബീഷൻ?
അംബീഷൻ
നിങ്ങളുടെ അംബീഷൻ
ഇപ്പൊ തൽക്കാലം ഒരു അംബീഷനും ഇപ്പൊ ഇല്ല അല്ല,
ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുമ്പോ നമ്മൾ പെട്ടുപോകുന്നു. അല്ലെങ്കിൽ തന്നെ നമുക്കിതാ ടീച്ചർ ആവാൻ ഇഷ്ടമല്ല, ഡോക്ടർ ആവാൻ ഇഷ്ടമല്ല.
അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ലാത്ത കാര്യം.
പക്ഷെ അംബീഷൻ നമുക്ക് ചെറിയ കാര്യവും ആഗ്രഹിക്കാലോ. നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ നമ്മളെ യൂട്യൂബിലും ഹൺഡ്രഡ് കെ അടിക്കണം, അതാണ്
ലക്ഷ്യം, ആ നല്ല ലക്ഷ്യം.
സബ്സ്ക്രൈബ്. നമുക്ക് ഹൺഡ്രഡ് കെ അടിക്കണം, അതാണ് നമ്മളുടെ ലക്ഷ്യം.
ആ ആ അതൊക്കെ അതൊക്കെ അത് നമുക്ക് രണ്ടാൾക്കുള്ള അംബീഷൻ അല്ല റിയ?
ആ രണ്ടാൾക്കുള്ള ഇപ്പോഴുള്ള അംബിഷനാണ്, ഇത്ര കാലം ഇല്ലേനെ, ഇപ്പോഴുള്ള അംബിഷനാണ്.
ആ ആ ആ ഇപ്പൊ ഇതായി ഇത് വായിച്ച മുതലുള്ള അംബീഷൻ,
പിന്നെ പിന്നെ വായിച്ച മുതലുള്ള അംബിഷനാ.
ഇപ്പൊ വായിച്ചിട്ട് അംബീഷൻ പെട്ടെന്ന് വന്നതാ.
അപ്പൊ പണ്ട് മുതലേ ഉള്ള അംബീഷൻ എന്താന്ന് ചോദിച്ചാല്, ഞാന് ഞാൻ പണ്ടെല്ലാം പറയല് ആക്ക് ഹെയർ ഹോസ്റ്റ് ആണോ എന്നെല്ലാം പറയലുണ്ട്.
ആ അത് നമ്മൾ രണ്ടാൾ പറയും ഇവക്ക് എന്താണോ ആഗ്രഹം അപ്പഴും ഞാൻ ആ എനിക്കും അത് മതി.
പിന്നെ പിന്നെ കുറെ കാലം ആ പോലീസ് ആണോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോലീസിനെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പി എസ് സി പഠിക്കാൻ അങ്ങനെ ഓൺലൈൻ കോഴ്സ് ഓൺലൈനായിട്ട് നമ്മൾ കുറേ പഠിച്ചേ.
ആ ആ കുറച്ച് പഠിച്ച് പിന്നെ അവിടെ വെച്ച് അവിടെ നിർത്തി അത്ര തന്നെ.
പിന്നെ പൈസയെല്ലാം കൊടുത്തതാ, വെറുതെ നഷ്ടമായിപ്പോയി. ഡിഗ്രിക്കും പോയി.
പിന്നെ ഡിഗ്രി പഠിക്കുമ്പോ പിന്നെ അതിന്റെ കൂടെ ഇതാവും ആവൂല,
അപ്പം ഫസ്റ്റ് ഇയറിന്റെ സമയത്താണ് ഈ കോഴ്സും കൂടി, അപ്പം രണ്ടും കൂടി രണ്ടും കൂടി പഠിക്കല് നടക്കൂല.
ബുദ്ധിമുട്ട്.
അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കി.
അത് നല്ല മെല്ലെ ഒഴിവാക്കി. ഇനി വാ, ഉമ്മ വന്നു.
ഉമ്മ ഉമ്മ വാ.
നമ്മള് വരുന്നില്ല ഓലും.
ഉമ്മ ഇടക്ക് വന്നിട്ട് എത്തി നോക്കിയിട്ട് ആരോടാ ആരോടാ പറയുന്നേ?
എന്നാ സംഭവം താടിയാണ്.
ഞാൻ പറഞ്ഞ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിട്ടാ നമ്മളിങ്ങനെ പറയുന്നത്.
ആ
അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിക്കണേ. ഇടക്ക് ഓർമ്മപ്പെടു ഓർമ്മപ്പെടുത്തത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് മറന്നു പോകും, മറന്നു പോകും.
ആ ഇപ്പൊ ലൈക്ക് അടിക്കാം. അല്ല കുറച്ചേരം നമ്മള് വെയിറ്റ് ചെയ്യാ. നിങ്ങൾ ഇപ്പൊ ലൈക്ക് അടിക്കും, ലൈക്ക് ഒരു കമന്റ്.
ഇപ്പൊ ലൈക്ക് അടിക്കും. ലൈക്ക് അടിക്കുന്നവരെ ഇങ്ങനെ ഇരിക്കാം.
ആ
ലൈക്ക് ഒരു കമന്റ് കിട്ടോ.
ആ സ്റ്റെക്കായി നമ്മള്.
കമന്റ് കമന്റ്
ഓക്കെ, ആ അവരിട്ടെ.
രണ്ടാളുടെയും നെയിം.
നമ്മളെ പേര് ഇതുവരെ അറിയില്ല, എനക്ക് സങ്കടമായിപ്പോയി.
കൂടുതലാൾക്കും Muhammad Valora അറിയാം, ഉപ്പാന്റെ പേര്.
Muhammad Valora അറിയാം. ആ കാരണം നമ്മൾ Muhammad Valora ഉള്ള ഈ അക്കൗണ്ടിലാണ് നമ്മളെ റീൽസ് എല്ലാം ചെയ്യല്. അതുകൊണ്ട് കൂടുതലാക്കും ആ നമ്മളെ പേരെന്നാന്നുള്ളത് അറിയില്ല.
എൻ്റെ പേര് റിഫ ഫസ്ന. പറയൂ.
എൻ്റെ പേര് റിയ റഫ്ന, റിയ റഫ്ന റിഫ ഫസ്ന.
ഓക്കെ, ഇനി അടുത്തത്, നിങ്ങൾക്ക് പൈസ കിട്ടിയോ യൂട്യൂബിൽ നിന്ന്?
അത് യൂട്യൂബിൽ തന്നെ ചോദിച്ചതാ, അതിന് ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാം. നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോന്ന് ചോദിച്ചാൽ കിട്ടി, ഒറ്റയ്ക്ക് കിട്ടി, ഒരു പ്രാവശ്യം മാത്രമേ കിട്ടിയുള്ളൂ.
ഒരിക്കൽ കിട്ടീനി, ഒരു പ്രാവശ്യം കിട്ടീനി.
നിങ്ങൾ വിചാരിക്കും ഇത്ര കാലം വീഡിയോ ഇട്ടിട്ട്.
അതെത്രയാ? അത് എട്ടായിരം, എട്ടായിരമാണ് കിട്ടിയത്.
ആ പക്ഷേ
കുറച്ചാളല്ലേ കാണുന്നുള്ളൂ, അപ്പൊ അതിനനുസരിച്ചല്ലേ ആൻസർ.
അങ്ങനെ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ കഴിഞ്ഞിരിക്കും, കഴിഞ്ഞു. അപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ യൂട്യൂബിൽ എപ്പോഴും നമുക്ക് കമൻറ്റ് കമൻ്റ് അല്ലേ ആ കമൻറ്റ് ചെയ്യുന്ന രണ്ടാൾക്കാരുണ്ട്.
കമന്റ് ചെയ്യുന്നത്
അവരെ പേരെടുത്ത് പറയുന്നതുകൊണ്ട് നമുക്ക് പരിചയം പോലെയായി. അപ്പോൾ അതാരാ ആ അതാരാന്ന് പറഞ്ഞാൽ ഫവാസ് അമീനും ആ ഫ്രം ശ്രീലങ്കയെന്നാണ്.
ഫവാസ് അമീൻ, ഫവാസ് അമീൻ ഫ്രം ശ്രീ ശ്രീലങ്ക.
നെക്സ്റ്റ് സലീം ദോഹ ഖത്തർ.
സലീം
അവരെപ്പോഴും പറയുന്നത് ഞാൻ സലീം ദോഹ ഖത്തർ നിങ്ങളെ വീഡിയോ കാണാനുണ്ട്.
കാണാനുണ്ട്.
അങ്ങനെ
കമന്റ് ചെയ്യുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ എല്ലാവരോടും പറയുന്നു, എല്ലാവരും കമൻ്റ് ഇടാം, നമ്മളെ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യാം.
നമ്മൾ യൂട്യൂബിലുള്ള എല്ലാ കമന്റും വായിക്കലുണ്ട്.
Okay, like, share, subscribe, comment.
Okay.
Okay.